തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം മനോരമ ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. വളരെ ശ്രദ്ധേയമായ കണക്കാണിത്. LDFിന് ലീഡ് നഷ്ടപ്പെട്ട മണ്ഡലങ്ങൾ, UDF കുതിച്ചു കയറിയ മണ്ഡലങ്ങൾ, NDA പിടിക്കുന്ന മണ്ഡലങ്ങൾ എന്നിവയായിരുന്നു കണക്ക്. അതനുസരിച്ച് 2026-ലെ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ LDF 58 മണ്ഡലങ്ങളിലും UDF 80 മണ്ഡലങ്ങളിലും NDA 2 മണ്ഡലങ്ങളിലും വിജയിക്കും. എന്തായാലും മനോരമയുടെ കണക്ക് കൃത്യം തന്നെയാണ്. ആദ്യം നമുക്ക് LDFിന് ലീഡ് നഷ്ടപ്പെട്ട മണ്ഡലങ്ങളിലേക്കൊന്ന് പോകാം. കാസർഗോഡ് ഉദുമ മണ്ഡലത്തിൽ, ഉദുമ നിയോജക മണ്ഡലത്തിൽ LDFിന് ലീഡ് നഷ്ടപ്പെട്ടു. അവിടെ UDF lead നേടി. കണ്ണൂരിൽ 2 മണ്ഡലങ്ങളാണ് LDFിന് നഷ്ടപ്പെട്ടത്, അഴീക്കോട്, കണ്ണൂർ. വയനാട് മാനന്തവാടിയാണ്, കേളുവിൻ്റെ മണ്ഡലമായ മാനന്തവാടിയാണ് വയനാട് UDF LDFിൽ നിന്ന് പിടിച്ചെടുത്തത്. UDFിൻ്റെ ലീഡ് അവിടെ 10,901 വോട്ടാണ്. കോഴിക്കോട് LDFിന് 7 സീറ്റാണ് പോയിരിക്കുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ. കുറ്റ്യാടി, കൊയിലാണ്ടി, ബാലുശ്ശേരി, കുന്നമംഗലം, കോഴിക്കോട് സൗത്ത്, പേരാമ്പ്ര, തിരുവമ്പാടി എന്നിവിടങ്ങളാണ് UDF lead നേടിയത്. ഇതൊക്കെ LDFിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാരക ഭൂരിപക്ഷം നൽകിയ സീറ്റുകളായിരുന്നു. മലപ്പുറത്തെത്തുമ്പോൾ LDFിന് 2 സീറ്റുണ്ടായിരുന്നു, തവന്നൂർ, പൊന്നാനി. ആ 2 സീറ്റും പോയി. പൊന്നാനിയിൽ 500-ൽ താഴെ വോട്ടിന്റെ ഭൂരിപക്ഷമേ ഉള്ളുവെങ്കിലും UDF lead നേടി. മലപ്പുറത്ത് 16-ൽ 16 LDF തകർന്ന് തരിപ്പണമായി. പാലക്കാട്, മലമ്പുഴ, പട്ടാമ്പി, തൃത്താല ഈ 3 മണ്ഡലങ്ങളിൽ UDF lead നേടി. തൃശ്ശൂർ മാത്രമാണ് UDF lead നേടിയത്. അവിടെ LDFിന് വലിയ കോട്ടമൊന്നും സംഭവിച്ചിട്ടില്ല. എറണാകുളത്തിൽ 10-ൽ 10-ലും UDF lead നേടി. കളമശ്ശേരി, വൈപ്പിൻ, കുന്നത്തുനാട്, കോതമംഗലം എന്നീ സ്ഥലങ്ങളിലെല്ലാം UDF lead നേടി. ഇടുക്കിയിൽ ദേവികുളം, ഉടുമ്പൻചോല, ഇടുക്കി, പീരുമേട് എന്നിവിടങ്ങളിൽ ലീഡ് നേടി UDF. അതൊക്കെ LDFിൻ്റെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. കോട്ടയത്ത് ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ എന്നിവിടങ്ങളിൽ ലീഡ് നേടി. ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ ഈ 3 LDF മണ്ഡലങ്ങൾ UDF പിടിച്ചെടുത്തു, ലീഡ് നേടി, UDF lead നേടി. ആലപ്പുഴ വലിയ കോട്ടമൊന്നും LDFിന് സംഭവിച്ചിട്ടില്ല. അവിടെ അരൂർ മാത്രമാണ് ലീഡ് നേടിയത്. അതും 525 വോട്ടിൻ്റെ ലീഡാണ്.
പത്തനംതിട്ട വരുമ്പോൾ പത്തനംതിട്ട LDFന് വലിയ തിരിച്ചടിയാണ് കിട്ടിയത്. 5-ൽ 5 സീറ്റും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയിരുന്ന LDFന് 5-ൽ 5 സീറ്റും പോകുന്ന സ്ഥിതിവിശേഷമാണ്. തിരുവല്ല, റാന്നി, കോന്നി, ആറന്മുള, അടൂർ എന്നിവയാണ് പത്തനംതിട്ടയിലെ മണ്ഡലങ്ങൾ. അവിടെയെല്ലാം UDF lead ചെയ്യുന്ന ഒരവസ്ഥ വന്നു. കൊല്ലത്തും വലിയൊരു തിരിച്ചടിയാണ് LDFന് ലഭിച്ചത്. കൊല്ലത്ത് ഇരവിപുരം, ചവറ, പത്തനാപുരം, കുന്നത്തൂർ എന്നീ മണ്ഡലങ്ങളിൽ UDF lead നേടി. ഇത് LDF ജയിക്കുന്ന മണ്ഡലങ്ങളാണ്. പത്തനാപുരം മന്ത്രി KV Ganesh കുമാറിന്റെ മണ്ഡലം കൂടിയാണ് എന്നത് ശ്രദ്ധേയം. തിരുവനന്തപുരത്ത് വലിയ തിരിച്ചടിയൊന്നും LDFന് ലഭിച്ചിട്ടില്ല. നെയ്യാറ്റിൻകര മാത്രമാണ് UDF lead നേടിയത്. നേമത്തും വട്ടിയൂർക്കാവും NDA lead നേടി. ചുരുക്കത്തിൽ 41 സിറ്റിംഗ് സീറ്റിലാണ് കഴിഞ്ഞ തവണ 98 സീറ്റാണ് ഇടതുമുന്നണി നേടിയത്. അതിൽ 41 സീറ്റിന്റെ കുറവാണ് വന്നിരിക്കുന്നത്. ഈ 41 സിറ്റിംഗ് സീറ്റിലാണ് UDF lead നേടിയിരിക്കുന്നത്. ഇവയിൽ പലതും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ അപ്പോഴുണ്ടാകുന്ന രാഷ്ട്രീയ സ്ഥിതിവിശേഷം, സ്ഥാനാർത്ഥികളെ നിർത്തിയതിലുള്ള അപര്യാപ്തത എന്നിവ മൂലമുള്ള ലീഡാണെന്ന് മനസ്സിലാക്കാം. തിരുവനന്തപുരത്ത് കഴക്കൂട്ടം വാർഡിലൊക്കെ സ്ഥാനാർത്ഥികൾ പലരും ജനങ്ങളുമായി അടുപ്പമില്ലാത്തവരായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയം. അങ്ങനെയൊക്കെ ഒരു തിരിച്ചടി LDFന് ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഈ 41 സീറ്റിൽ 20 സീറ്റ് പിടിച്ചെടുത്താൽ LDFന് സുഖമായി മൂന്നാമത് അധികാരത്തിൽ വരാം. 20 സീറ്റ് പിടിച്ചെടുക്കുകയല്ല, 20 സീറ്റ് നിലനിർത്തിയാൽ അപ്പോൾ 78 സീറ്റാവും. 78 സീറ്റ് നേടി LDFന് അധികാരത്തിൽ വരാം. കുറഞ്ഞത് 20 സീറ്റ് നിലനിർത്തിയാൽ മതി എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്തായാലും അത് LDFനെ കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് തോന്നുന്നത്. കാരണം കോഴിക്കോട്, മലപ്പുറം എന്നിവിടങ്ങളിലൊക്കെ LDFന് കഴിഞ്ഞ തവണത്തെ പോലെ 16-ൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പോലെ 16-ൽ 16 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് കിട്ടില്ല. പൊന്നാനിയിലൊക്കെ ലീഡ് 500-ൽ താഴെ വോട്ടിനാണ്. അതുപോലെ പാലക്കാട്, മലമ്പുഴ, പട്ടാമ്പി എന്നീ രണ്ട് മണ്ഡലങ്ങൾ, ആ രണ്ട് മണ്ഡലങ്ങൾ LDFന്റെ മണ്ഡലങ്ങളാണ്. മലമ്പുഴയൊക്കെ LDFന്റെ കോട്ടയാണ്. അവിടെ കോൺഗ്രസ് ലീഡ് ചെയ്തത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരു സ്വാഭാവിക പ്രതിഫലനം മാത്രമായിരിക്കും. അതുപോലെ എറണാകുളത്ത് കളമശ്ശേരി മന്ത്രി രാജീവിന്റെ മണ്ഡലമാണ്, രാജീവ് നിറഞ്ഞു നിൽക്കുന്ന മണ്ഡലമാണ്. അതൊക്കെ LDF തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയുള്ള മണ്ഡലമാണ്. ഇനി നമുക്ക് LDF തിരിച്ചു പിടിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ നമുക്ക് നോക്കാം.
ഒന്ന് ഉദുമയാണ്. അത് LDF തിരിച്ചു പിടിക്കുന്ന മണ്ഡലമാണ്, കാസർഗോഡുള്ള ഉദുമ. കണ്ണൂരിൽ അഴീക്കോടും കണ്ണൂരും LDF തിരിച്ചു പിടിച്ചേക്കാം. വയനാട് മാനന്തവാടി തിരിച്ചു പിടിക്കാൻ പാടാണ്. കോഴിക്കോട് കുറ്റ്യാടി, കൊയിലാണ്ടി, ബാലുശ്ശേരി, കോഴിക്കോട് സൗത്ത്, പേരാമ്പ്ര തുടങ്ങിയ മണ്ഡലങ്ങൾ LDF തിരിച്ചു പിടിക്കാം. മലപ്പുറത്ത് പൊന്നാനി തിരിച്ചു പിടിക്കും LDF. നഷ്ടപ്പെട്ട തിരിച്ച് പിടിക്കാനുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കയ്യിൽ നിന്ന് പോയെങ്കിലും തിരിച്ചു പിടിക്കും. പാലക്കാട് മലമ്പുഴ ഉറപ്പായും LDF തിരിച്ചു പിടിക്കുന്ന, LDFന് നിലനിർത്താവുന്ന മണ്ഡലമാണ്. തൃശ്ശൂരിൽ തൃശ്ശൂർ LDFന് നിലനിർത്താവുന്ന മണ്ഡലമാണ്. എറണാകുളത്ത് കളമശ്ശേരി, വൈപ്പിൻ, കുന്നത്തുനാട് എന്നിവ LDF നിലനിർത്താവുന്ന മണ്ഡലമാണ്. ഇടുക്കിയിൽ ദേവികുളം, ഉടുമ്പൻചോല, ഇടുക്കി എന്നീ മണ്ഡലങ്ങൾ LDF നിലനിർത്തും. കോട്ടയത്ത് ഏറ്റുമാനൂർ, പൂഞ്ഞാർ എന്നീ രണ്ട് മണ്ഡലങ്ങൾ LDF നിലനിർത്തും. ആലപ്പുഴ അരൂർ ലീഡ് നഷ്ടപ്പെട്ട 525 വോട്ടിനാണ് UDF lead, അത് LDF നിലനിർത്തും. പത്തനംതിട്ട 5 സീറ്റും ഒരുപക്ഷെ LDFന് പോയേക്കാം. പക്ഷെ കൊല്ലത്തെത്തുമ്പോൾ ഇരവിപുരവും പത്തനാപുരവും കുന്നത്തൂരും LDF നിലനിർത്തും. തിരുവനന്തപുരത്ത് വരുമ്പോൾ നെയ്യാറ്റിൻകര LDF നിലനിർത്താനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ LDF വീണ്ടും മൂന്നാമത് അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ഈ ഡാറ്റ സൂചിപ്പിക്കുന്നത്. നഷ്ടപ്പെട്ട 41 സീറ്റിൽ 20 സീറ്റ് എന്തായാലും LDF പിടിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ വീണ്ടും UDF അധികാരത്തിൽ വരും എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല. കാരണം LDFന് ശക്തമായ പാർട്ടി മിഷനറി സംവിധാനമുണ്ട്. അതുപയോഗിച്ച് ശക്തമായ നിലയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ UDFന് അധികാരം എന്നത് കിട്ടാക്കനിയായി മാറും. ഇത് ഒരു വ്യത്യസ്തമായ ഒരു സർവേ ആണ്. എന്തായാലും ഈ സർവേ പ്രകാരം തീർച്ചയായും ഈ കണക്കുകൾ പ്രകാരം, ഈ ഡാറ്റകൾ പ്രകാരം LDFന് ഈസിയായി തിരിച്ചെത്താൻ സാധിക്കും.